അയാൾ ശവത്തെ രതി ചെയ്യുന്ന ആളാ. നൂറോളം ശവങ്ങളെ, സ്ത്രീകളെ. വാർത്ത തന്നെ ഞാൻ കണ്ടതാ.
ഉം, ഉം.
അതിൽ കുട്ടികളുമുണ്ട് ഒരുപാടുണ്ട്, ഇപ്പൊ ഒരുപാടുണ്ട്, അത് പിടിക്കുന്നുണ്ട്.
ആ.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് കാശ് കൊടുത്ത് ചെയ്യൽ നമ്മുടെ നാട്ടിൽ വാണിഭമാണല്ലോ.
ഉം, ആ.
എനിക്കറിയാം, പോയ ആളുകളെ വരെ എനിക്കറിയാം.
ആൺകുട്ടികളെന്നുള്ളത്.
എനിക്ക് നല്ല താല്പര്യമുള്ള പരിപാടിയാണ്.
ആ.
പക്ഷെ ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാല് ഉണക്കമീൻ പോലെ ഒരു സ്ത്രീ അവരുടെ വസ്ത്രമില്ലാതെ ആരൊക്കെ കാണണമെന്നുള്ളതല്ല, ആര് കാണണമെന്നുള്ളതാണ് അവരുടെ അവകാശം.
ഉം. അതെ, അതായത് ആണുങ്ങള് ഡ്രസ്സ് ഊരിയിടുന്നുണ്ട്, അല്ലെങ്കിൽ ഷർട്ട് ആണുങ്ങൾ പുറത്ത് നിന്നിട്ട് യൂറിൻ പാസ് ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് പെണ്ണുങ്ങൾക്കായിക്കൂടാ എന്നാണ്.
ഒരിതുമില്ല, ശ്രദ്ധിക്കപ്പെടുന്നു.
പക്ഷെ ഇവര് വിചാരിക്കുന്ന ഫെമിനിസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആണിന് രണ്ട് മൂന്നാലഞ്ച് പടി മേളില് നിക്കണം, അതായിരിക്കണം ഫെമിനിസം.
അതെ, ഇങ്ങനെ പറയുമ്പോ ചിത്രം അതിന്റെ അടിയിൽ ഉറപ്പായിട്ട് ഇത് കുലസ്ത്രീയായിട്ട് മാറും.
അതുകൊണ്ട് അയ്യോ അങ്ങനെയല്ല, കുലസ്ത്രീയായിട്ടല്ല ഞാൻ എന്നാണ്.
അല്ല, ആളുകൾ ചിത്രീകരിക്കും.
ആ.
മാർക്കറ്റ് ചെയ്യപ്പെടാൻ പറ്റുന്ന ഏറ്റവും വലിയ സാധനം സ്ത്രീയാണ്.
ഉം.
ഒന്നെങ്കിൽ അത് ലൈംഗികപരമായിട്ട് മാർക്കറ്റ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ ഇമോഷണലി മാർക്കറ്റ് ചെയ്യപ്പെടും.
ഉം. നമ്മുടെ കൂടെ ഇന്നുള്ളത് അൽത്താഫാണ്. അൽത്താഫ് നമസ്കാരം, സുഖായിരിക്കുന്നോ? എങ്ങനെ പോകുന്നു വീഡിയോസ് ഒക്കെ?
അടിപൊളിയായിട്ട് പോകുന്നു.
ഇപ്പൊ ഞാൻ അൽത്താഫിനെ കാണുമ്പോ നമ്മൾ തമ്മിൽ ചർച്ച ചെയ്യാനായിട്ട് ഒരു ടോപ്പിക് ഇങ്ങനെ ഞാൻ സെർച്ച് ചെയ്തോണ്ടിരുന്നപ്പോഴത്തേന് പെട്ടെന്ന് വന്നൊരു ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാ. പെൺകുട്ടികൾ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി അത് ആളുകൾ ശ്രദ്ധിക്കല്.
അതെ
അതായത് പെൺകുട്ടികൾ അതെന്തെങ്കിലും ഒരു ഇപ്പൊ ഒരു അഡൽട്ട് കണ്ടന്റ് പറഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ പറഞ്ഞാലോ അത് ആളുകൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും. അതേസമയം ഒരു ആണ് പറഞ്ഞ എത്ര പേര് അത് ഓർത്തിരിക്കും എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ.
അതെ, എനിക്ക് തോന്നുന്നു അതിന്റെ കാര്യം എന്താ പറയുക, ഈ പെൺകുട്ടികൾക്ക് പറയുമ്പോഴത്തേക്കിനും അവരുടെ റിയാക്ഷൻ വലിയ പ്രത്യേകതയുണ്ട്.
ഉം.
ഇപ്പൊ ആണുങ്ങൾ രണ്ടു തവണ പറഞ്ഞ് തിരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ശ്രദ്ധിക്കപ്പെടുന്നത്. പക്ഷെ ഒരു പെൺകുട്ടി റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് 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 ഏറ്റെടുക്കാൻ തന്നെ ഒരുപാട് ആളുകളുണ്ട്.
ഉം. ഉം.
ഇപ്പോ വേറെന്തായിരുന്നു,
ചിത്ര. ഓക്കെ, ഇരുന്ന് കഴിഞ്ഞിട്ടാ പേര് വെക്കണം. ഓക്കെ.
അപ്പൊ ചിത്ര ഒരു വീഡിയോ ഇട്ടു, അതിൽ ചിത്രയ്ക്ക് കുറച്ച് നെഗറ്റീവ് കമന്റും കാര്യങ്ങളും വരും.
ആ. ആ.
നൂറ് പേര് ചിത്രയെ സപ്പോർട്ട് ചെയ്ത് ആ സൈബർ ബുള്ളിങ്ങിനെ സപ്പോർട്ട് ചെയ്ത് റിയാക്ഷൻ വീഡിയോ ഇടാൻ വരും.
ഉം.
പക്ഷെ ഒരു ആണിന്റെ ഭാഗത്ത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ എത്ര പേര് വരും? രണ്ടും ഉണ്ട് അവിടെ. അതാണ് ഇതിനകത്തെ മെയിൻ ഘടകം. അപ്പൊ പറയുന്ന ആള് ഇപ്പൊ സ്ത്രീ ആണെങ്കിൽ ഒരുപാട്, ഞാൻ പറഞ്ഞില്ലേ മാർക്കറ്റ് ചെയ്യപ്പെടുന്ന, ഞാൻ നേരത്തെ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ മാർക്കറ്റ് ചെയ്യപ്പെടാൻ പറ്റുന്ന ഏറ്റവും വലിയ സാധനം സ്ത്രീയാണ്.
ഉം.
ഒന്നെങ്കിൽ അത് ലൈംഗികപരമായിട്ട് മാർക്കറ്റ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ ഇമോഷണലി മാർക്കറ്റ് ചെയ്യപ്പെടും.
ഉം. ഉം.
പൊതുവെ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്.
ഉം.
സ്ത്രീ അബലയാണ്, അവൾ എല്ലായിടത്തും വിഷമിച്ചിരിക്കേണ്ടവളാണ്, അവൾ ദുഃഖത്തിന്റെ പ്രതീകമാണ് എന്നൊക്കെ പറഞ്ഞു വെച്ചു കൊടുത്തിട്ട് എന്നിട്ട് ഇതേപോലെ തന്നെ ഒരു സൈഡിൽ നിന്ന് പറയും ഈക്വാലിറ്റി അത് ഇതെന്ന് പറയും.
ഉം. ഉം.
സ്ത്രീ സ്ത്രീയും പുരുഷൻ പുരുഷനുമാണ്, അത് രണ്ട് രണ്ട് വ്യക്തിത്വമാണ്. അതങ്ങനെ മനസ്സിലാക്കുന്നില്ല. അപ്പൊ ആ ഒരു ഇത് ആക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ സ്ത്രീയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ അയ്യോ ഇവളിങ്ങനെ ചെയ്തോ എന്നൊരു തോന്നൽ, അതാണല്ലേ അത്, അതാണ് അതുകൊണ്ട് ഇവിടെ അത് ഈ മാധ്യമങ്ങൾക്കെല്ലാം ഒരു കാര്യമുണ്ട്.
ഉം.
നമ്മളെല്ലാം അങ്ങനെയല്ലേ ആക്കി വെച്ചേക്കുന്നത്. ഞാൻ തന്നെ ഇന്ന് തന്നെ ഒരു ഇന്റർവ്യൂവിനകത്ത് ഞാൻ പറഞ്ഞ കാര്യമാണ്, നമ്മൾ ടി വിയിൽ റോഡിൽ കൂടെ പോകുന്ന സമയത്ത് ഇന്നത്തെ കാലത്ത് കുറെ മാറിക്കാണും, കുറച്ചു കാലം മുമ്പ് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഹോർഡിങ്സിലെല്ലാം അത് നമ്മൾ വീട്ടിലേക്ക് വേണ്ട ഹോം ഹോം അപ്ലയൻസസിന്റെ പരസ്യമാണെങ്കിലും സ്വർണ്ണക്കടയുടെ പരസ്യമാണെങ്കിലും ടെക്സ്റ്റൈൽസിന്റെ പരസ്യമാണെങ്കിലും എല്ലാ സ്ത്രീകൾ മാത്രമാണ്.
ഉം. ഉം.
എന്താ അവിടെ പുരുഷന്മാരതൊന്നും ഉപയോഗിക്കത്തില്ലേ? അവിടെ മാർക്കറ്റ് ചെയ്യപ്പെടാൻ പറ്റുന്ന ഏറ്റവും നല്ല സാധനം സ്ത്രീയായിട്ട് അന്ന് ഇപ്പൊ മാറിയിട്ടുണ്ട്. കുറെ ഈക്വാലിറ്റി സംസാരങ്ങളെല്ലാം വന്നതിന് ശേഷം. അന്ന് പെണ്ണിനെ ഇങ്ങനെ വിറ്റോണ്ടിരിക്കുക. ഇത് പെണ്ണ് വിചാരിക്കുന്നത് അറിയോ, ഓ എനിക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം, തള വീട്ടിനകത്ത് തളച്ചിടുന്ന പെണ്ണായ എനിക്ക്. പക്ഷെ അതല്ല, അവിടെ മറച്ചു വെക്കുന്നതിനെ കാണാനുള്ള ഇവിടുത്തെ ഒരു വിഭാഗം ഒരു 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 കൊതിയൻ ടീംസിന്റെ ആഗ്രഹങ്ങളെ സാറ്റിസ്ഫൈഡ് ആക്കി കൊടുക്കുക ചെയ്യുന്നത്. അതിവിടെ ആർക്കും അറിയാൻ സാധിക്കുന്നില്ല.
ഈ ഉദ്ഘാടനങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോ ചിയർ ഗേൾസ് ആയാലും അല്ലെങ്കിൽ ഒരു താലമൊക്കെ ആയിട്ട് കുട്ടികൾ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പോ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ എന്താ പറയാ, ഇത് ആളുകളെ കുറച്ചുകൂടെ അട്രാക്ട് ചെയ്യാനായിട്ട് പെണ്ണുങ്ങൾ അവരെ യൂസ് ചെയ്യുന്നു എന്ന് പലപ്പോഴും എനിക്ക് തോ- തോന്നലുണ്ടാവും. അതായത് എല്ലാം അങ്ങനെയെന്നല്ല, പക്ഷെ ഒരുമാതിരിപ്പെട്ട ആ, ചില ഷോപ്പുകളിലൊക്കെ കുറച്ച് ചെറിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആ, കുട്ടികളെയൊക്കെ നിർത്തി അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഏഹ് ഇത് ഇത് അവരെ ഒബ്ജക്ടിഫൈ ചെയ്യണം, അല്ലെങ്കിൽ ഈ പെൺകുട്ടികൾ ഇതിനു വേണ്ടി മാത്രമായിട്ടുള്ള ആൾക്കാരാണ് എന്ന് ഒരു പരിധിയിൽ ഒരു ചെറിയ ഒരു ശതമാനം ആൾക്കാരെങ്കിലും അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്.
ഇവരെയൊക്കെ എങ്ങനെയാ നേ നേരെയാക്കി എടുക്കണം എന്നല്ല, നേരെയാക്കാൻ പറ്റില്ല, പക്ഷെ അതൊക്കെ എങ്ങനെ മാറും എന്നുള്ളത് എനിക്കറിയില്ല.
അത് നമുക്ക് നമ്മുടെ ഈ സമൂഹത്തിൽ ഇപ്പോഴേ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീടുകളിൽ നിന്ന് കൊടുക്കണം. സ്കൂളിൽ കൊണ്ടിട്ട് അവർക്ക് പത്തോ പതിനഞ്ച് വയസ്സായതിനു ശേഷം കൊടുത്തിട്ട് കാര്യമില്ല.
ഉം. ഉം.
വീടുകളിൽ നിന്ന് തുടക്കത്തിലേക്ക് തുടങ്ങണം.
ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്നു ലൈംഗിക ദാരിദ്ര്യം ഇതിന്റെ ഒരു വലിയ ഘടകമാണ്.
ഉം.
പുരുഷന്മാർക്കാണെങ്കിലും പുരുഷന്മാർക്ക് ഏറ്റവും കൂടുതൽ, എനിക്ക് സ്ത്രീക്കും പുരുഷൻ ലൈംഗികപരമായിട്ട് ആസക്തി വന്നാൽ പെണ്ണിന് കൺട്രോൾ ചെയ്യാനുള്ള ഭയങ്കര പവറുണ്ട്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഇതിനുള്ള താല്പര്യം, അത് അവർക്ക് ഇഷ്ടപ്പെട്ട ആളെ കിട്ടിക്കഴിഞ്ഞാൽ അവരോടുള്ള താല്പര്യം കൂടുതൽ സ്ത്രീക്കായിരിക്കും. പക്ഷെ ഇങ്ങനെ ഒരു ഒരു പുരുഷന് തോന്നിക്കഴിഞ്ഞാൽ അത് കൺട്രോൾ ചെയ്ത് വെക്കാനുള്ള പവർ സ്ത്രീയും പുരുഷനും വെച്ച് നോക്കുമ്പോൾ പുരുഷന് ഭയങ്കര കുറവാണ്.
ഉം. ഉം.
ഇതിന്റെ ഒരു തിക്തഫലമായിട്ടാണ് എനിക്ക് തോന്നുന്നു പല ഷോപ്പുകളിൽ പോലും അവിടുത്തെ ആളുകൾ മാനേജ്മെന്റ് പറയാറുണ്ട്, നിൽക്കുന്ന സ്ത്രീകൾ കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് സ്ത്രീകളാ നിൽക്കുന്ന ഇട്ട് നിൽക്കണമെന്ന് പറയുന്നതായിട്ടൊക്കെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഉം.
അതായത് ഈ വരുന്നത് ശ്രദ്ധിക്കപ്പെടും. ആ സ്ത്രീയാണ് വന്ന് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ വസ്ത്രത്തെ നോക്കുകയും അവർ ഇട്ടേക്കുന്ന ഡ്രസ്സിനെ നോക്കുകയും പുരുഷനാണ് വരുന്നത് ആ വടുവിനെ നോക്കുകയും ചെയ്യും.
ഉം.
ഇതിനു വേണ്ടിയിട്ടെങ്കിലും പിന്നെ അവിടെ അവിടെ അത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നു. അതിന് മാറണമെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഇത് കുറെ മാറി വരണം.
ഉം.
അപ്പൊ പുറത്ത് വെസ്റ്റേൺ കൺട്രിയിൽ എന്ന് പറയുമ്പോൾ പുറത്തിറങ്ങിയാൽ നോക്കിയാൽ തന്നെ എല്ലാവരും ഇതുപോലെ ബിക്കിനി ഇട്ട് നടക്കുന്നവരൊക്കെ ആളുകളെയാണ് അവിടെ കാണുന്നത്. അവർക്ക് പ്രശ്നമൊന്നുമില്ല.
ഉം.
നമ്മളിവിടെ കോവളത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. നമ്മുടെ നാട്ടിൽ ബിക്കിനി ഇട്ട് ടു പീസ് ഇട്ടൊരു ലേഡി നടക്കുന്ന നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തടത്ത് കോവളത്ത് പോയില്ലെങ്കിൽ വർക്കല ബീച്ചിൽ പോയി കുറെ പേര് മാതാമാർ ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നത്തില്ല.
ഉം.
അങ്ങനെ നമ്മൾ യൂസ്ഡ് ആവും കുറച്ചു നേരം അവിടെ നടന്നു കഴിയുമ്പോൾ.
ഉം.
അങ്ങനെയുള്ള ഒരു സമൂഹം അവിടെ ആയതുകൊണ്ട് അവിടെ പ്രശ്നമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ഇങ്ങനെ ഒരു രീതിയിലേക്ക് ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കിനും ആളുകൾക്ക് നോക്കാനുള്ള ത്വര ഉണ്ടാവുന്നുണ്ട്. അതിനെ മാക്സിമം ഈ ബിസിനസ്സുകാർ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം, ടെലികോളറായിട്ട് എത്ര ആമ്പിള്ളേരെ കാണാൻ പറ്റും?
ഉം. അതെ, പെൺകുട്ടികളുടെ സൗണ്ട് കേൾക്കാനാണ് കുറച്ചുകൂടി.
ഞാൻ തന്നെ ഈ ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു കമ്പനിയിലേക്ക് വേണ്ടിയിട്ട് കോൾ ചെയ്യണം.
ആ, ആ,
കോള് വർക്കിങ്ങിനാ. പെൺകുട്ടികളെ വിളിച്ച് എന്താണെന്നറിയോ, പെൺകുട്ടി വിളിച്ചപ്പോ എന്നെ തന്നെ ഒരു ആണും പെണ്ണും വിളിക്കുന്നു.
ആ, ആ.
പെണ്ണാന്ന് ഞാൻ കേട്ടോണ്ടിരിക്കും. എനിക്കറിയത്തില്ല, ഒരു പക്ഷേ ഞാൻ എന്റെ ഓപ്പോസിറ്റ് സെക്സിനോടുള്ള എനിക്കുള്ള ഒരു അട്രാക്ഷൻ ആയിരിക്കാം. എനിക്ക് അവർ കേൾക്കാനുള്ള ഇടം ഞാൻ കൊടുക്കും.
ഉം.
എനിക്കൊരു പുരുഷൻ വിളിച്ചെന്നെ സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ ഞാൻ അത്ര നിൽക്കത്തില്ല.
ഉം.
അത് ഒരു പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ അതിപ്പോ ഞാൻ കോഴിയെന്നോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാന്നുള്ളതല്ല, എനിക്കെന്തോ അവിടെ ഒരു അതായത് ബിസിനസ് നടത്തുന്ന കൂടുതൽ എന്റർപ്രണർ ആയിട്ടുള്ള ആളുകൾ പുരുഷന്മാരും അങ്ങനെ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ കോൾ ചെയ്യുന്നത് കൂടുതലും പുരുഷന്മാരല്ലേ.
ഉം.
ഒരു സ്ത്രീ വിളിച്ച് സ്ത്രീയോട് സംസാരിച്ച് ചിലപ്പോൾ അത്രയും കണക്ട് ആവുമെന്ന് എനിക്കറിയത്തില്ല.
അതെ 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 അതെ.
അപ്പൊ അതിനെ മാക്സിമം യൂസ് ചെയ്യുന്നുണ്ട്. പെണ്ണിനെ വിൽപ്പന ചരക്കാക്കാൻ പലരും തയ്യാറാവുന്നുണ്ട്. അപ്പൊ ഞാൻ പലരും ഞാൻ മെയിൻ ഷോവിനിസ്റ്റ് ആണ്, സ്ത്രീകൾക്കെതിരെ പറയുന്നു പറയും. പക്ഷെ അങ്ങനല്ല, സത്യത്തിൽ സ്ത്രീ മനസ്സിലാവാതെ അവരുടെ വിൽപ്പന ചരക്കായി മാറുക.
അവര് വിചാരിക്കുന്നത് ഇത് ഫ്രീഡം ആണെന്നാണ്.
ആ യെസ്, അതാ ഞാൻ പറയുന്നത്. ഒരു സ്ത്രീ അവരുടെ വസ്ത്രമില്ലാതെ ആരൊക്കെ കാണണമെന്നുള്ളതല്ല, ആര് കാണണമെന്നുള്ളതാണ് അവരുടെ അവകാശം.
അതെ.
അവര് വിചാരിക്കുന്നവരാണ് അവർ കാണണ്ടേ.
ഉം.
അപ്പൊ അതിനപ്പുറത്തേക്ക് ഇവർ തലയിൽ കുത്തി വെച്ചേക്കുന്നത് എന്തോ അറിയോ? ഇത് വരുന്നുണ്ടോ? ഇവരുടെ തലയിൽ ഇഞ്ചെക്ട് ചെയ്തേക്കുന്നത് നീ പെണ്ണെ നിന്നെ അടച്ചിട്ടേക്കുവാണ്, നീ മന നീ മാക്സിമം എക്സ്പോസ് ചെയ്തോ, അതാണ് നിന്റെ സ്വാതന്ത്ര്യം എന്ന്.
ഉം. ഉം.
അപ്പൊ എന്താ പെണ്ണ്, ഓ ശരിയാണ് ഞാൻ തുറന്ന് കാണിക്കും. പക്ഷെ ഇത് അവര് ബിസിനസിന് വേണ്ടി പറയുന്നതാ,
അതായത് ആണുങ്ങള് ഡ്രസ്സ് ഊരിയിടുന്നുണ്ട്, അല്ലെങ്കിൽ ഷർട്ട് അവര് ഇങ്ങനെ മറ്റേ ആണുങ്ങൾ പുറത്ത് നിന്നിട്ട് യൂറിൻ പാസ് ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് പെണ്ണുങ്ങൾക്കായിക്കൂടാ എന്നാണ് പല ആൾക്കാരും വിചാരം.
ഒരിതും ഇല്ല. ശ്രദ്ധിക്കപ്പെടുന്നുണ്ടോ?
അതായത് അവിടെ വിചാരിക്കുന്നത് എന്തുകൊണ്ടാന്നറിയാം, അങ്ങനെ തോട്ട് പോകുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ പണ്ടൊക്കെ ഇങ്ങനെ എന്താ പറയാ ഒരു ഒരു പുരുഷ മേധാവിത്വം ഉണ്ടായിരുന്നല്ലോ. എനിക്ക് മനസ്സിലായതാട്ടോ, എനിക്കറിയില്ല അത് കറക്റ്റ് ആയത്.
ഉണ്ട് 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 ഉണ്ടായിരുന്നു.
പുരുഷ മേധാവിത്വം ഉണ്ടായിരുന്നു. അപ്പൊ പെണ്ണുങ്ങൾ ഇങ്ങനെ ഭയങ്കര അടിമകളായിട്ടാണ് ട്രീറ്റ് ചെയ്തോണ്ടിരുന്നത്. ഇപ്പൊ അത് മാറണം എന്നുള്ളൊരു ചിന്ത വെച്ചിട്ട് ഇവരെന്താ ചെയ്യാ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഫെമിനിസം എന്ന് പറയണത് ഈക്വൽ ഈക്വാലിറ്റിയാണ്.
ആ പെട്ടെന്ന് ഈക്വാലിറ്റിയാ.
ആൺ പെണ്ണ് ഭേദമന്യേ നമ്മൾ പെരുമാറണം എന്നുള്ളതാ.
ഉം അതെ, ഈക്വാലിറ്റിയാണ്.
പക്ഷെ ഇവര് വിചാരിക്കുന്ന ഫെമിനിസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആണിന് രണ്ട് മൂന്നാലഞ്ച് പടി മേളിൽ നിക്കണം, അതായിരിക്കണം ഫെമിനിസം.
അതെ
പെണ്ണ് ഭരിക്കണം എന്നുള്ള രീതിയിലാണ് ഫെമിനിസം പോകുന്നത്.
അതെ അതെ. സത്യത്തിൽ ഇവിടെ ആണാണായിരിക്കുകയും പെണ്ണ് പെണ്ണാവുകയും ചെയ്താൽ മതി.
ചെയ്താ മതി.
അത് പലർക്കും ഇവിടെ മനസ്സിലാവുന്നില്ല. എനിക്ക്
ഫിസിക്കലിയും അവർക്ക് മെന്റലിയും ഒരുപാട് ഡ്രോബാക്സും ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും.
ഉണ്ട് ഉറപ്പാ,
പക്ഷെ ഇവരത് ഈക്വൽ ആക്കുന്നില്ല.
ഈക്വൽ ആക്കുന്നില്ല. അത് ഇവര് ആണാവാൻ ശ്രമിക്കുക.
ആ, അതെ.
അത് എനിക്ക് തോന്നുന്നു ആണാവാൻ എത്ര ശ്രമിക്കുന്നത്, പെണ്ണാവാൻ ശ്രമിച്ചാൽ പോരെ.
ഉം,
ഈക്വാലിറ്റി എന്ന് പറയുമ്പോൾ ആണാവാൻ ശ്രമിച്ച് ആണിന്റെ മേഖലയിലെല്ലാം കൈയെടുത്ത് പെണ്ണിന് പെണ്ണിന്റേതായ പരിമിതിയുണ്ട്, ആണിന് ആണിന്റേതായ പരിമിതികൾ പലതും ഉണ്ട്.
ഉം, ഉം,
ഇത് മനസ്സിലാക്കി സ്വയം നമ്മൾ നമ്മളായാൽ മതി, അവിടെ വ്യക്തിയായാൽ മതി.
ഉം,
അത് അവർക്ക് ആർക്കും പറ്റുന്നില്ല. എനിക്ക് പലപ്പോഴും നോക്കിയാൽ മതി, അവനെ പോലെ ഇല്ലെങ്കിൽ അവനെ പോലെ ആവണം, അയാളെ പോലെ ആവണം, അയാളിങ്ങനെ. അതിനപ്പുറത്തേക്ക് നമുക്ക് നമ്മളാവണമെന്ന് ചിന്തിച്ചാൽ എന്താ സ്ത്രീകൾക്ക്?
ഉം,
അതുകൊണ്ടാണ് ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അവർ വിചാരിക്കുന്നത് ഞങ്ങൾ അങ്ങനെ ഈക്വാലിറ്റി ഇല്ല, അതില്ല, ഇതില്ല. നിയമം നോക്കുക, നിയമപരമായിട്ട് നോക്കുക നോക്കിയാൽ നമ്മുടെ നിയമം നിയമം ഏറ്റവും അധികം പരിരക്ഷ നൽകുന്ന സ്ത്രീകൾക്കാണ്.
ഉം,
സ്ത്രീകൾക്കുള്ള അത്രയും പരിരക്ഷകൾ നിയമത്തിലെ വകുപ്പുകൾ പുരുഷന്മാർക്കില്ല.
ഉം,
പക്ഷെ ഇതുവരെ പുരുഷന്മാർ കിടന്ന് പറയുന്നുണ്ടോ എനിക്ക് സ്ത്രീയുടെ മേളിലാവണം, എനിക്ക് സ്ത്രീയുടെ? അതെന്താണെന്നറിയാവോ? നമ്മൾ ഞങ്ങൾ പുരുഷന്മാർക്ക് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഞങ്ങൾ പുരുഷന്മാരാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ഉം,
പക്ഷെ പ്രിവിലേജ് ഇല്ലാന്ന് സ്ത്രീകൾ വിചാരിക്കുന്നെങ്കിൽ പോലും അത് കുറച്ച് ഒരുവിധം കറക്റ്റ് നിങ്ങൾ പറഞ്ഞതുപോലെ അടിച്ചമർത്തപ്പെട്ട ഒരു രീതികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷെ ആ കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് മാറി, നമ്മൾ ഗ്രാജുവലി മാറുന്നത്.
മാറി. ഉം.
പെട്ടെന്ന് സ്വിച്ച് ഇട്ടോളം നമുക്കത് മാറാൻ പറ്റത്തില്ല.
മാറാൻ പറ്റില്ല.
അപ്പൊ ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യം, നിങ്ങളടുത്ത് അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വീട്ടിൽ അമ്മയും അച്ഛനും പറയും, ഒരു പത്ത് മണിയായി കഴിഞ്ഞാൽ നിങ്ങൾ ഇന്നടത്ത് പോകരുതെന്നൊരു സ്ത്രീയുടെ അടുത്ത് പറയും.
ഉം,
ഒരു പുരുഷന്റെ അടുത്ത് പറയത്തില്ല. ചിലപ്പോഴും പുരുഷൻ പോവും.
ഉം,
അവിടുത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അക്രമി വന്നു കഴിഞ്ഞാൽ ആ പുരുഷന് കൂടുതലായിട്ട് ചിലപ്പോൾ കിട്ടാൻ പോകുന്ന പറഞ്ഞാൽ അവന് കരുത്ത് കരുത്തെന്ന് പറഞ്ഞ സ്ത്രീക്കും പുരുഷനും വ്യത്യാസമാണ്.
ഉം,
ശാരീരിക ക്ഷമത അവന് ചിലപ്പോൾ അവിടെ നേരിടാൻ പറ്റിയിരിക്കാം, ഓടി രക്ഷപ്പെടാൻ പറ്റും.
ഉം.
പക്ഷെ സ്ത്രീക്ക് അത്രയും ആ ശാരീരിക ക്ഷമത ചിലപ്പോൾ ഒരുപക്ഷെ ആർജിച്ചെടുക്കാൻ പുരുഷന്റെ അത്രയും ചിലപ്പോൾ ആ പുരുഷന്മാരോട് കിടപിടിച്ച് നിൽക്കാൻ പറ്റത്തില്ലായിരിക്കും.
ഉം.
പക്ഷെ അത് സ്ത്രീയും ആവും. ആ ലെവലിലേക്ക് നമ്മളെല്ലാവരും എത്തും. കാരണം നമ്മൾ ബോൾഡ് ആയിക്കൊണ്ടിരിക്കുക.
ഉം.
പിന്നെ നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം, നമ്മുടെ ഇവിടുത്തെ പോലീസും കാര്യങ്ങളൊന്നും അത്രത്തോളം സ്ട്രിക്റ്റ് ഒന്നും ആയിട്ടില്ല. ഇല്ലെങ്കിൽ പിന്നെ പോലീസുകാർ ഇത്ര സമയത്ത് നിങ്ങൾ ബീച്ച് ഏരിയ പോരെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല.
അതായിട്ടില്ല, ആവും ഓട്ടോമാറ്റിക്കലി.
നമ്മുടെ സേഫ്റ്റി ഇഷ്യൂ നോക്കിയിട്ട് കുറെ കാര്യങ്ങൾ അങ്ങനെ സംസാരിക്കും. ഇപ്പൊ ഏഹ് പറഞ്ഞു വന്നപ്പോ പറഞ്ഞതാ, എൻ- നമ്മുടെ വീട്ടില് പത്ത് മണിക്ക് ശേഷം പുറത്തേക്ക് പോകണ്ടെന്ന് പ- ഏഹ് എൻ- എൻ- എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ പോവലില്ല. അങ്ങനെ വളരെ റെയർ ആയിട്ട് മാത്രമേ, ഷൂട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ പോവും. പക്ഷെ ഫ്രണ്ട്സിന്റെ ഒപ്പൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഏഹ് കുറവാണ് അങ്ങനെ പോക്ക്. പക്ഷെ അത് ഒരിക്കലും എനിക്കൊരു ഫ്രീഡം കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അത് അന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് കുറച്ചുകൂടി എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട്.
ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോ ചിത്രം അതിന്റെ അടിയിൽ ഉറപ്പായിട്ട് കുലസ്ത്രീയായിട്ട് മാറും.
അയ്യോ അങ്ങനെയല്ല, കുലസ്ത്രീയായിട്ടല്ല ഞാൻ എന്റെ ആ ആ, പക്ഷെ അങ്ങനെ ഞാൻ തോ- വേറൊരു രീതിയിൽ പറഞ്ഞതല്ല.
അല്ല, ആളുകൾ ചിത്രീകരിക്കും.
പക്ഷെ ഇന്ന് എനിക്കത് മനസ്സിലായത് ഫ്രീഡം ഫ്രീഡത്തിന്റെ കുഴപ്പമല്ല, അല്ലെങ്കിൽ ഇന്നതുപോലെ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടാകും, അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ഇരിക്കുന്നതാണ് ബെറ്റർ എന്നുള്ളത്.
യെസ്, അവിടെ ഒരു ചോദ്യത്തിന്റെ പ്രത്യേകത അറിയോ?
ഉം,
നമുക്കിത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത്തിരി വിയേഡായിരിക്കും, ആളുകൾ വേറെ രീതിയിൽ ചർച്ച ചെയ്യും.
ഉം, ഉം,
അതായത് നിനക്കെന്ത് നഷ്ടപ്പെടാനുണ്ടോ എന്ന് പുരുഷന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പുരുഷൻ എന്ത് നഷ്ടപ്പെടാൻ പോകുന്ന ഒരു പുരുഷൻ, പക്ഷെ സ്ത്രീക്ക് നിനക്കെന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമുക്ക് അത് വേറെ കുറച്ചുകൂടെ അർത്ഥതലങ്ങൾ വരും.
ഉം, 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 ഉം,
പുരുഷൻ ഇതുപോലെ ഒരു ലഹരി, മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ ഇടയിലേക്ക് പോയി കഴിഞ്ഞാൽ അവന് ചിലപ്പോൾ ശാരീരികമായിട്ട് ഉപദ്രവം ഏൽക്കപ്പെടുമായിരിക്കും, അവൻ തിരിച്ചു വരും.
ഉം, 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 ഉം,
പക്ഷേ ഈ സ്ത്രീ അവിടേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവൾ ഉണ്ടാവുന്ന രീതി എന്ന് പറഞ്ഞാൽ അവൾ ശാരീരികമായിട്ട് ലൈംഗികപരമായിട്ട് പീഡിപ്പിക്കപ്പെടും.
ഉം, ഉം,
മനസ്സിലാകണം, ലഹരി ഉപയോഗിച്ചിരിക്കുന്നവരാ. അപ്പൊ അവിടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സ്ത്രീക്ക് അങ്ങനത്തെ ഒരു ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അത് ഒരു വേറൊരു തരത്തിലെ സിറ്റുവേഷൻ ആണ്, പീഡിപ്പിക്കപ്പെടുക, ബുദ്ധിമുട്ടുണ്ടാവുക. പുരുഷൻ അത് ഉണ്ടാവുന്നില്ല.
ഉം,
അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കാൻ അപ്പൊ ചോദിക്കും ഇവിടെ നിയമമില്ല, സിസ്റ്റം ഇല്ല, അത്രയും ആയിട്ടില്ല ഇവിടെ. ഞാൻ ചോദിക്കട്ടെ, ഒരു പേപ്പട്ടി ഉണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോരുതെന്ന് പറയുന്നത് ഞാൻ പോകും, എന്തൊക്കെയാണെങ്കിലും പട്ടിയെ നിങ്ങൾ കുടിക്കുക എന്നുള്ള, പട്ടി കൊല്ലുന്നതിന് സമയമുണ്ട്, ആ പട്ടിയെ കിട്ടുന്നതിന്, അതുവരെ പോവാതിരിക്കാനാണ്.
ഉം,
നമ്മുടെ നാട്ടിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്, പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
ഉം,
സ്ത്രീക്ക് നഷ്ടപ്പെടാനുണ്ട്, പുരുഷന് ഉള്ളതിനേക്കാൾ കൂടുതൽ ചില കാര്യങ്ങളിൽ സ്ത്രീക്ക് നഷ്ടപ്പെടാനുണ്ട്.
ഉം,
കാരണം നമുക്ക് പുരുഷനെ ലൈംഗികപരമായിട്ട് പറയുകയാണെങ്കിൽ പുരുഷനെ നിർബന്ധിച്ച് എനിക്ക് തോന്നുന്നു സെക്സ് ചെയ്യിപ്പിക്കാൻ അങ്ങനെ സ്ത്രീയെ പക്ഷെ ആ രീതിയിൽ പറ്റും.
ഉം, ഉം.
എന്റെ അറിവ് ശരിയാണെങ്കിൽ പുരുഷന്റെ താല്പര്യം ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ, സ്ത്രീയുടെ താല്പര്യം ഇല്ലാതെ നടക്കും ബലമായിട്ട് ബലമായിട്ട്.
അതെ, അത് അത് എൻജോയ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഞാൻ പറയട്ടെ, കഴിഞ്ഞ ദിവസം തന്നെ ഞാനൊരു വാർത്തയെ കണ്ടതാണ്, അയാൾ ശവത്തെ രതി ചെയ്യുന്ന ആളാ, നൂറോളം ശവങ്ങളെ, സ്ത്രീകളെ, വാർത്ത തന്നെ ഞാൻ കണ്ടതാ, അതിൽ കുട്ടികളുമുണ്ട്.
ബലം. ഉം, ഉം,
അപ്പൊ ഒരു സ്ത്രീക്ക് ആ സ്ത്രീയുടെ സമ്മതമില്ലാതെ സ്ത്രീയെ സെക്സ് ചെയ്യാൻ പറ്റും. ഞാൻ ആ രീതിയിലേക്ക് പറയുകയാണെങ്കിൽ കുറെ ഒരു നാലോ അഞ്ചോ ആണ് ചേർന്നിട്ട് നമുക്കറിയാം നിർഭയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞാൽ വളരെ ക്രൂരമായിട്ട് സൗമ്യയ്ക്ക് ഉണ്ടായതൊക്കെ എങ്ങനെയാണ്.
ഉം, ഉം,
പക്ഷെ ഒരു പുരുഷനെ അവന്റെ താല്പര്യമില്ലാതെ നിർബന്ധി പിടിച്ച് പിടിച്ച് ചെയ്യാൻ അത് അത് വേറെ തരത്തിലേക്കേ വരത്തുള്ളൂ.
ഉം,
അവിടെ ചിന്തിക്കേണ്ടത് നഷ്ടപ്പെടാനുണ്ട് പലതും.
ഉം.
അപ്പൊ നമ്മൾ ഈ സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ പോലീസിങ് കുറച്ച് മാറുന്നിടം വരെ നമ്മൾ ചില കാര്യങ്ങളിൽ കൺട്രോൾഡ് ആയിരിക്കണം. കാരണം ഈ ലഹരി വലിയ രീതിയിൽ നമ്മുടെ നാട്ടിൽ ഒഴുകിക്കൊണ്ടിരിക്കുക.
ഈ മൈത്രേയൻ പറഞ്ഞിട്ടുള്ളൊരു ഒരു വാക്ക് നമ്മൾ സംസാരിച്ചപ്പോ പറഞ്ഞതാണ്, സ്ത്രീക്ക് മാത്രമേ കന്യകാത്തുള്ളൂ, പുരുഷന് അങ്ങനത്തെ ഒരു വേർഡ് ഇല്ല.
ആ അതെ,
അപ്പം ഇ- ഇപ്പൊ പറഞ്ഞു വന്ന പോലെ നമുക്ക് സ്ത്രീക്ക് അതായത് കന്യകാത്വം കാത്തു സൂക്ഷിക്കണം എന്നല്ല ഞാൻ പറയുന്നത്.
കന്യകാത്വം അല്ലെ, ഞാൻ കന്യകാത്വം
അവിടെ ഒരു സംഭവം ഉണ്ട്, അല്ലെങ്കിൽ നമ്മളെ നശിപ്പിക്കാനുള്ള ചാൻസസ് ഉണ്ട് എന്നുള്ളതാ.
അങ്ങനെ പറയല്ലേ കേട്ടോ, അങ്ങനെ പറഞ്ഞാൽ തീർന്നു, നിന്നെ എടുത്തിട്ട് വലിച്ചു കീറും. ഈ കന്യകാത്വം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു സ്ത്രീക്ക് എന്തു പറയാ, അവിടെ വജീനയിൽ ഒരു പാട പോലെ സാധനം ഇത് പൊട്ടും, അങ്ങനെ കന്യകാത്വം.
ഓക്കെ. ഉം ഉം
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. കാര്യം അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് പിള്ളേർ സൈക്കിൾ ഏറ്റുമ്പോഴും ഓടുമ്പോഴൊക്കെ അത് പൊട്ടുന്നുണ്ട്.
ഉം
ഞാൻ ചിന്തിക്കുന്ന കന്യകാത്വം എന്ന് പറഞ്ഞാൽ നമ്മുടെ താല്പര്യത്തോടെ നമുക്ക് എപ്പോ ഒരാളൊരു മാനസികമായിട്ടെങ്കിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തോന്നുന്ന ഒരു നിമിഷം അപ്പൊ നമ്മുടെ കന്യകാത്വം പോകുന്നു.
ഉം ഉം
അതായത് മാനസികമായിട്ട്.
ഉം
അല്ല എന്നുണ്ടെങ്കിൽ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ നിർബന്ധമില്ലാതെ അയാളെ സെക്സ് ചെയ്യുകയാണെങ്കിൽ കന്യകാത്വം പോയെന്ന് പറയാൻ പറ്റുമോ?
ഉം ഉം.
അത് ഇപ്പൊ ആണായാലും പെണ്ണായാലും അവരുടെ മാനസികമായിട്ട് ഒരു താല്പര്യത്തോടെ ഒരു സെക്സ് എന്ന് തോന്നിയാൽ പോലും അവരുടെ കന്യകാത്വം മനസ്സല്ലേ ഇതിനകത്തെല്ലാം അൾട്ടിമേറ്റ്.
അത് അഡൾട്ട് ഏജിൽ എന്തായാലും വരും.
അങ്ങനെ അതാ ആ അതല്ലേ അൾട്ടിമേറ്റ്.
ഉം
അല്ലാതെ ഈ നഷ്ടപ്പെടുക പറഞ്ഞാൽ ശരിയാണ്, ഈ ഇൻസെർട്ട് ചെയ്യാന്നുള്ള ഒരു പ്രോസസ്സ് അത് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഫസ്റ്റ് ഇൻസെർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും സ്ത്രീക്ക് ആ ഒരു ഇത് പോയി എന്നുള്ള രീതിയിലായിരിക്കും അങ്ങനെ അത് ഉദ്ദേശിക്കുന്നത്.
ഉം.
പക്ഷെ അങ്ങനെ ഒരു കന്യകാത്വം എന്ന് നമുക്ക് പറയാൻ, കന്യാചർമ്മം എന്നൊക്കെ പറയും.
അതെ. അല്ല, ആ, പുള്ളി പറഞ്ഞ എന്താ വെച്ചാല്, ആ, അതായത് കന്യകാത്വം എന്നുള്ളൊരു വേർഡ് ഉണ്ട്. ഇത് പുരുഷൻ അങ്ങനത്തെ ഒരു വേർഡ് ഉണ്ടതായിട്ട് എനിക്കറിവില്ല.
ഇല്ല ഇല്ല ഇല്ല,
ആളുകൾ ആ വേർഡ് ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ, അങ്ങനെ വേടില്ല.
വേർഡ് ഇല്ല.